നമസ്കാരം, ഞാൻ ഡോക്ടർ കുര്യൻ തോമസ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഫോട്ടോസെൻസിറ്റിവിറ്റി എന്ന ഒരവസ്ഥാവിശേഷത്തെക്കുറിച്ചാണ്. നിങ്ങളിൽ പലർക്കും മൊബൈലിൽ നോക്കുമ്പോഴോ, പ്രത്യേകിച്ച് സ്മാർട്ട് ഫോണിൽ നോക്കുമ്പോൾ, അതല്ലെങ്കിൽ TV-യിൽ നോക്കുമ്പോൾ, ഒരു ഗാനമേളയ്ക്കോ ഒരു ഡിസ്കോയൊക്കെ നടക്കുന്ന സ്ഥലത്ത് പോയി ഈ ലൈറ്റ് ഫ്ലാഷ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽപ്പെട്ടാൽ ചിലപ്പോഴൊക്കെ അസ്വസ്ഥതകളുണ്ടാവുകയോ ശരീരത്തിന് നടുക്കമുണ്ടാവുകയോ പോലെ ഉണ്ടായിട്ടുണ്ടാവാം. ഇങ്ങനെയുള്ള മിന്നുന്ന ലൈറ്റിലേക്ക് നോക്കുമ്പോൾ ഒരാൾക്ക് അനുഭവപ്പെടുന്ന അസ്വസ്ഥതയെയാണ് ഫോട്ടോസെൻസിറ്റിവിറ്റി എന്ന് വിളിക്കുന്നത്. ചെറിയ അസ്വസ്ഥത പലർക്കും ഉണ്ടാകാം എങ്കിലും ന്യൂറോളജിയിലെ ചില രോഗികളിൽ ഇത് ഒരു അപകട സാധ്യതയുടെ ലക്ഷണമാണ്. പ്രത്യേകിച്ച് അപസ്മാര രോഗികളിൽ, മൈഗ്രെയിൻ പോലെയുള്ള തലവേദനയുടെ പ്രശ്നമുള്ള ആൾക്കാരിൽ, തലയിടിച്ച അപകടം, ആക്സിഡൻറ്റിൻ്റെയൊക്കെ ഭാഗമായിട്ടൊരു ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ രോഗികളിൽ, പിന്നെ തലച്ചോറിനെ ബാധിക്കുന്ന അണുബാധ, മെനിഞ്ചൈറ്റിസ് ഉണ്ടായിട്ടുള്ള രോഗികളിലൊക്കെ ഈ ഫോട്ടോ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പറഞ്ഞാൽ ഫോട്ടോഫോബിയ ഉണ്ടാകാറുണ്ട്. മൈഗ്രെയിനിലേക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന ഏറ്റവും സാധാരണമായ തലവേദനയാണ് മൈഗ്രെയിൻ. മൈഗ്രെയിനുള്ള രോഗികളോട് ചോദിച്ചാൽ അവർക്ക് നല്ല വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. ശക്തമായ തലവേദന വരുമ്പോൾ പലപ്പോഴും അടഞ്ഞ മുറികളിൽ ലൈറ്റൊക്കെ ഓഫാക്കി ഒച്ചയൊന്നും ഇല്ലാതെ ഇരിക്കാനാണ് അവരാഗ്രഹിക്കുക. ഫോട്ടോഫോബിയ എന്നത് മൈഗ്രെയിൻ ഡയഗ്നോസ് ചെയ്യുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപസ്മാരത്തിലേക്ക് വന്നാൽ ജനിതകമായ കാരണങ്ങളാൽ ഉണ്ടാകുന്ന ചില തരം അപസ്മാരങ്ങൾ, പ്രത്യേകിച്ച് ഏറ്റവും സാധാരണമായ അപസ്മാര രോഗമാണ് ജുവനൈൽ മയോക്ലോണിക് എപ്പിലെപ്സി. ഈ രോഗത്തിൻ്റെ ഒരു സവിശേഷതയാണ് ഫോട്ടോസെൻസിറ്റിവിറ്റി. ഇപ്പോൾ ഈ ഫ്ലിക്കർ ചെയ്യുന്ന ലൈറ്റുകൾ, അത് ചിലപ്പോഴൊക്കെ ഫാനിൻ്റെ താഴെയൊക്കെ ലൈറ്റ് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫ്ലിക്കർ ചെയ്താൽ നമ്മളുടെ ചുറ്റുമുള്ള നാച്ചുറലായ സാഹചര്യങ്ങളിൽ വരെ ഇതുണ്ടാവാം. നമ്മൾ റോഡിലേക്ക് നോക്കുന്നു, ഒരു മഴയുള്ള സാഹചര്യത്തിലാണ് പോകുന്നതെങ്കിൽ ഈ മഴത്തുള്ളികൾ വന്ന് ജനലിൽ വന്ന് വീഴുന്നതിൽ നോക്കിയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ബീച്ചിൽ പോയിരിക്കുമ്പോൾ അവിടെ ലൈറ്റ് ഫ്ലിക്കർ ചെയ്യുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഗാനമേളകൾ, സ്കൂളിലെയൊക്കെയുള്ള ചടങ്ങുകളിൽ പോലും ഇപ്പോൾ പലപ്പോഴും ഈ ഒത്തിരി ലൈറ്റുകൾ, ഇങ്ങനെ മിന്നുന്ന ലൈറ്റുകൾ, അതിന് സ്ട്രോബ് ലൈറ്റുകൾ എന്നാണ് പറയുന്നത്. ഈ സ്ട്രോബ് ലൈറ്റുകളോടുള്ള എക്സ്പോഷർ വരുമ്പോൾ ഈ എപ്പിലെപ്സിയുള്ള ആൾക്കാരിൽ മയോക്ലോണസ് അല്ലെങ്കിൽ ശരീരത്തിന് നടുക്കം പോലെ ഉണ്ടാവുകയും അത് പൂർണ്ണ ഒരു അപസ്മാരത്തിൻ്റെ എപ്പിസോഡിലേക്ക്, ഒരു സീഷർ എപ്പിസോഡിലേക്ക് വഴിവെച്ചേക്കാം. ഈ ഫ്ലിക്കർ ചെയ്യുന്ന ലൈറ്റ് കൂടുതലും അപകടം ഉള്ളത് ഒരു 10 മുതൽ 30 വരെ ഹെർട്സ് ആ ഫ്രീക്വൻസിയിലുള്ള ലൈറ്റ് ഫ്ലിക്കറിംഗ് ആണ്.
ഈ ഫോട്ടോസെൻസിറ്റിവിറ്റി ഉള്ള രോഗികളിൽ ചികിത്സയും പ്രാധാന്യമർഹിക്കുന്നു. ഫോട്ടോസെൻസിറ്റിവിറ്റി ട്രിഗർ ചെയ്യുന്ന രോഗികളോട് ആ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ പറയും, അപസ്മാരത്തിൻ്റെ കൺട്രോളിന് വേണ്ടി. ചിലപ്പോഴൊക്കെ ഒരു വഴിയുമില്ല, അങ്ങനെ ലൈറ്റ് ഫ്ലിക്കർ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ പെട്ടുപോയാൽ ഒരു കണ്ണ് അടച്ചു പിടിക്കുന്നത് തലച്ചോറിൻ്റെ കാഴ്ച കൈകാര്യം ചെയ്യുന്ന ഓക്സിപിറ്റൽ ലോബിൻ്റെ ഇറിറ്റബിലിറ്റി കുറയ്ക്കാൻ സഹായിക്കും. പല രോഗികൾക്കും നമ്മൾ പോളറൈസ്ഡ് ഗ്ലാസസ് അഡ്വൈസ് ചെയ്യാറുണ്ട്. ഈ പോളറൈസ്ഡ് ഗ്ലാസ് ഈ റിഫ്ലക്റ്റ് ചെയ്ത് വരുന്ന ലൈറ്റിൻ്റെ ഹൊറിസോണ്ടലായിട്ട് വരുന്ന ആ ബീംസിനെ, ഗ്ലെയറിനെ മാറ്റാൻ സഹായിക്കും. ബ്ലൂ ഫിൽട്ടർ ഉള്ള ഗ്ലാസസും ഒരു പരിധിവരെ സഹായിക്കും. ഇപ്പോൾ ഇറങ്ങുന്ന പല സ്മാർട്ട് ഫോണുകളിലൊക്കെ ഓട്ടോമാറ്റിക്കലി ബ്ലൂ ഫിൽറ്റർ ഉള്ളതുണ്ട്. അപ്പോൾ ഫോട്ടോ സെൻസിറ്റിവിറ്റി ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ബ്ലൂ ഫിൽറ്റർ ഓണാക്കി ആണ് അവർ സിനിമയൊക്കെ കാണുന്നെന്നുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാവുന്ന ഈ ഫ്രീക്വൻസി ഫ്ലിക്കറിംഗ് ഒക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ സഹായിക്കും. ഏത് മരുന്നാണ് ഉപയോഗിക്കുക എന്നുള്ളതും ഈ ഫോട്ടോ സെൻസിറ്റിവിറ്റി ആധാരമാക്കിയായിരിക്കും. വാൽപ്രോവേറ്റ്, ലെവിട്രാസെറ്റാം, ലാമോട്രിജിൻ എന്നീ മരുന്നുകളൊക്കെ നമുക്ക് ഫോട്ടോസെൻസിറ്റിവിറ്റി ഉള്ള രോഗികളുടെ ചികിത്സയ്ക്ക് കൂടുതൽ അനുയോജ്യമാണ്. പിന്നെ ഒരു വിഭാഗം രോഗികളാണ് മെനിഞ്ചൈറ്റിസ് ബാധിച്ചവർ. തലച്ചോറിനെ ബാധിക്കുന്ന അണുബാധ ആണ് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത്. തലച്ചോറിന് ചുറ്റുമുള്ള കവറിങ്ങുകളാണ് മെനിഞ്ചസ്. മെനിഞ്ചൈറ്റിസ് ഉള്ള രോഗികൾക്ക് പലപ്പോഴും ഫോട്ടോഫോബിയ ഉണ്ടാകാറുണ്ട്. എന്നുവെച്ചാൽ അവർക്ക് വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ ഭയങ്കരമായ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു ശക്തമായ പനി ബാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ അസ്വസ്ഥതയുണ്ടാവുന്നു എന്നുണ്ടെങ്കിൽ അത് ഒരു മെനിഞ്ചൈറ്റിസിൻ്റെ ലക്ഷണമായിരിക്കാം. വളരെ പെട്ടെന്ന് നിങ്ങൾ ഒരു ന്യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടതുണ്ട്. പിന്നെ തലയിടിച്ച് അപകടമുണ്ടായ ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറി ഉണ്ടായ രോഗികൾക്കും പലപ്പോഴും ഈ ലൈറ്റ് സെൻസിറ്റിവിറ്റി, ഫോട്ടോ സെൻസിറ്റിവിറ്റി ഉണ്ടാവാറുണ്ട്. ശ്രദ്ധിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മൈഗ്രെയിൻ ആയിക്കോട്ടെ, എപ്പിലെപ്സി ആയിക്കോട്ടെ, കൺട്രോൾ ഇല്ലാതെ വരികയും കൂടുതൽ കൂടുതൽ മരുന്നുകളിലേക്ക് വഴിവെക്കുകയും ചെയ്യുന്ന ശ്രദ്ധിക്കേണ്ട ഒരു പ്രതിഭാസമാണ് ഫോട്ടോസെൻസിറ്റിവിറ്റി. നന്ദി.